1940 ജനുവരി 13-നാണ് ജനിക്കുന്നത്. എൻ്റെ അച്ഛൻ മായ്ക്കാണ്. ഞങ്ങളൊരമ്മയ്ക്ക് 8 മക്കളാണ്, 5 പെണ്ണും 3 ആണ്. ഇപ്പോൾ 7 പേര്, ഞാൻ മാത്രമേ ഉള്ളൂ. ചേട്ടന്മാർ രണ്ടും മിലിറ്ററിയിൽ. അച്ഛൻ പറഞ്ഞു ഞങ്ങളുടെ ഒരു കലയാണ്.
അത് രണ്ടുപേരും അങ്ങോട്ട് ചെന്ന് അപ്പൂപ്പന് പൈസ കൊടുത്തേ.
യെസ്,
അതിനകത്തൊന്നുമില്ല, ചുമ്മാ.
അത് ഇത്ര അടുത്ത് കാണിക്കും.
500 എടുത്തേ, അപ്പൂപ്പന് പൈസ കൊടുത്തു.
ഈ ഇട്ട കളർ എന്താണ്?
വെള്ള.
യെസ്,
ലോട്ടറി.
ഇത്ര അടുത്ത് കാണിക്കും അവരൊക്കെ. ഞങ്ങൾ പാലിൻ്റെ അച്ഛൻ പഠിപ്പിക്കാന്ന് 18 മണി. യെസ്, അത് വെള്ളം തന്നെ മതി. നന്നായിട്ടാണ് നായെല്ലാം ഒന്നുമില്ല. ഞങ്ങളെന്താ സ്പെഷ്യലാണോ? ഞാൻ ടിക്കറ്റ് വെക്കണില്ല. അത് ഞാൻ പൊടിക്കുഞ്ഞാ പ്രസവിച്ച് 6 മാസമേ ഉള്ളൂ ഞാൻ കിടക്കുക. അപ്പം എനിക്ക് അമ്മ കുപ്പിയിലാണ് പാല് തന്നത്. അപ്പോൾ അതേ ശൈലി ഇപ്പം 85-ലും അതേ ശീലമാണ് എനിക്കിപ്പം കുപ്പിയിൽ കുടിക്കുക. ഞാൻ ഇപ്പോൾ അവിടെ നാരങ്ങാവെള്ളം കുടിച്ചാൽ അതൊക്കെ പ്രശ്നമായി. നാരങ്ങാവെള്ളം കുടിച്ച പ്രശ്നമായില്ല കേട്ടോ. അപ്പം ഞാൻ മാജിക്കൊരു കലയാണ്. അപ്പം ഞാൻ ടിക്കറ്റ് ഇല്ല, നിങ്ങൾ അതൊന്ന് സഹായിക്കണം. അപ്പം പൈസ 85 86 ആയി കേട്ടോ. 1940 ജനുവരി 13-നാണ് ജനിക്കുന്നത്. എൻ്റെ അച്ഛൻ മായ്ക്കാണ്. ഞങ്ങളൊരമ്മയ്ക്ക് 8 മക്കളാണ്, 5 പെണ്ണും 3 ആണ്. ഇപ്പോൾ 7 പേര്, ഞാൻ മാത്രമേ ഉള്ളൂ. ചേട്ടന്മാർ രണ്ടും മിലിറ്ററിയിൽ. അച്ഛൻ പറഞ്ഞു മിലിറ്ററി പോണ്ട, ഇത് പഠിച്ചാൽ അച്ഛൻ പഠിപ്പിച്ച മായ്ക്ക്. ഞാൻ വസന്തകാല കോലങ്ങൾ വാഴ്വിൽ തെരിഞ്ച നേരം കനവിത് നിലവിത് കണ്ണീർ ചിന്തും നിലവുകൾ വസന്തകാല കോലങ്ങൾ.
ഇത്രയേ ഉള്ളോ?
സംഗീതമേ ജീവിതം, ഒരു മധുര സംഗീതമേ ജീവിതം. സങ്കല്പം ഭാഗ്യവും ഒന്നിച്ചു ചേർന്നാൽ സങ്കല്പമാകും മധുര സ്വപ്നങ്ങളും. സംഗീതമേ ജീവിതം. ആ രാഗത്തിൽ ലേശം അനുരാഗം വേണം, ആരോ മലയാളൊന്നു ഏറ്റുപടയണം. സംഗീതമേ ജീവിതം, ഒരു മധുര സംഗീതമേ ജീവിതം.
കൊള്ളാം.